അങ്ങനെ pranav mohanlal നായകനായ dies irae എന്ന രാഹുൽ സദാശിവൻ ചിത്രം നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. പെയ്ഡ് പ്രീമിയർ ഷോ കഴിഞ്ഞപ്പോൾ മുതൽ ഗംഭീര റിപ്പോർട്ട്. ഗംഭീരമെന്ന് പറഞ്ഞാൽ പീക്ക് ലെവൽ ഗംഭീര റിപ്പോർട്ട് എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ഭീകരമായി പേടിപ്പിച്ചു എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. കണ്ട പ്രേക്ഷകരുടെ അഭിപ്രായം തന്നെയാണ് ഏറ്റവും ആദ്യം എടുത്തു പറയേണ്ടത്. ചിത്രത്തിന്റെ റൺ തന്നെ നിശ്ചയിക്കുന്നത് ആദ്യം കണ്ടിറങ്ങുന്ന പ്രേക്ഷകരുടെ പോസിറ്റീവ് റിപ്പോർട്ടാണ്. അവരുടെ വായിൽ നിന്നും എന്താണ് വീഴുന്നത് അതാണ് ആ ചിത്രത്തിന്റെ റണ്ണ് നിശ്ചയിക്കുന്നത്. പ്രീമിയർ ഷോ കണ്ടിറങ്ങിയ സാധാരണ പ്രേക്ഷകർ ഗംഭീര റിപ്പോർട്ട് പറയുമ്പോൾ ഉറപ്പിക്കാം ഇതൊരു ഒന്നൊന്നര സംഭവമാണെന്ന്. പ്രണവിന്റെ ഗംഭീര അഭിനയം, ഇതുവരെ കാണാത്ത പ്രണവ്, റീഇൻട്രൊഡ്യൂസിംഗ് പ്രണവ് എന്ന് തന്നെയാണ് പ്രേക്ഷകർ എടുത്തു പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ ചിത്രം ഒരുക്കിയ രാഹുൽ സദാശിവൻ. രാഹുൽ സദാശിവൻ ഒരു ബെഞ്ച് മാർക്ക് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഹൊറർ ജോണറിൽ ഇങ്ങാരെ വെല്ലാൻ വേറൊരു മനുഷ്യനില്ല. ഹൊറർ എന്ന് പറയുമ്പോൾ രാഹുൽ സദാശിവൻ പീക്കാണ്. അങ്ങാരുടെ പടം നമ്മളെ നിരാശപ്പെടുത്തത്തില്ല എന്ന് ഉറപ്പിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു dies irae എത്തുമ്പോൾ. ഫസ്റ്റ് ഹാഫിനും സെക്കൻഡ് ഹാഫിനും ഗംഭീര റിപ്പോർട്ട് വരുന്ന ഒരു പടം അടുത്തിടയ്ക്കെങ്ങും ഇറങ്ങിയിട്ടില്ല. അതാണ് dies iraeയിലൂടെ സംഭവിച്ചിരിക്കുന്നത്. പ്രേക്ഷകരുടെ ആദ്യ റിപ്പോർട്ടുകൾ ശരിക്കും ഞെട്ടിപ്പിച്ചു എന്ന് തന്നെ പറയാം. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ തന്നെ അവരുടെ റിപ്പോർട്ട് വന്നിരുന്നു. dies irae interval വരെ എത്തിയപ്പോൾ അവരെ ശരിക്കും അതിശയിപ്പിച്ചു. കിടിലൻ പരിപാടിയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഒന്നൊന്നര ഐറ്റം പീക്ക് ലെവൽ ഹൊറർ സംഭവം തന്നെയാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. എന്റെ പൊന്നോ, രാഹുൽ സദാശിവന്റെ കുറച്ച് ഐറ്റംസ് ഉണ്ട് മക്കളെ, വൻ ലെവലാണ്. ആ മേക്കിംഗ് ക്വാളിറ്റി തന്നെയാണ് എടുത്തു പറയുന്നത്. സ്റ്റോറി ടെല്ലിങ്ങിനപ്പുറം തന്നെ പുള്ളി പിടിച്ചിരിക്കുന്നത് സ്ക്രീൻ പ്ലേയിലും മേക്കിങ്ങിലുമാണ്. അത് ഗംഭീര ലെവലിൽ വന്നിട്ടുണ്ട്. ഒപ്പം ചിത്രത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ അതൊരു വേറെ ലെവലാണ്. പ്രണവിന്റെ ഗംഭീര പെർഫോമൻസ് ആണ് മറ്റൊരു സംഭവം. നല്ല ഫ്രീക്ക് ലുക്കിലാണ് ചെക്കൻ എത്തിയിരിക്കുന്നത്. അതുപോലെ കാണേണ്ടത് മികച്ചൊരു തിയേറ്റർ കൂടിയാണെന്നും അവർ എടുത്തു പറയുന്നു. നിങ്ങളൊരു മികച്ച തിയേറ്റർ തിരഞ്ഞെടുക്കൂ, പിൻ ഡ്രോപ്പ് സൈലൻസ് നൽകുന്ന ഓഡിയൻസിനെ തിരഞ്ഞെടുക്കൂ, നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എക്സ്ട്രാ ഓർഡിനറി തിയേറ്റർ അനുഭവമാണ്. സെക്കൻഡ് ഹാഫ് കത്തിക്കലാണെങ്കിൽ ഹെവി റെസ്പോൺസ് വരുമെന്ന് ആദ്യ പകുതി കഴിഞ്ഞപ്പോഴേ പ്രേക്ഷകർ പറയുകയുണ്ടായി. ഇന്റർവെൽ കഴിഞ്ഞപ്പോൾ തന്നെ കയ്യടിയോടുകൂടിയാണ് പ്രേക്ഷകർ അവരുടെ സീറ്റിൽ നിന്നും എണ്ണീറ്റത്. മികച്ച തിയേറ്റർ എക്സ്പീരിയൻസ് നൽകുമ്പോൾ മികച്ച തിയേറ്റർ കൂടി തിരഞ്ഞെടുക്കണം എന്ന് പറഞ്ഞു. എല്ലാവരും സെക്കൻഡ് ഹാഫിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് അടുത്ത പീക്ക് സംഭവം വരുന്നത്. ഫസ്റ്റ് ഹാഫിന്റെ ലെവലിൽ നിൽക്കുന്ന second half one level peak level theatre അനുഭവം തന്നെ അവർക്ക് സെക്കൻഡ് ഹാഫിലും കിട്ടി. രാഹുൽ സദാശിവൻ, നിങ്ങളാണ് ബ്രില്യൻ ഡയറക്ടർ, നിങ്ങൾ ഞങ്ങളെ പീക്ക് ലെവലിൽ എത്തിച്ചിരിക്കുന്നു എന്ന് പ്രേക്ഷകർ തന്നെ പറഞ്ഞിരിക്കുന്നു. രാഹുൽ സദാശിവനാണ് ഏറ്റവും ആദ്യത്തെ കൈഡി കൊടുക്കേണ്ടത്. പിന്നെ Pranav Mohanlal career best performance ആണ് പ്രണവ് എടുത്തിരിക്കുന്നത്. നേരത്തെ തന്നെ ട്രെയിലർ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു അദ്ദേഹം അദ്ദേഹത്തിന്റെ DNA-യിലേക്ക് കടന്നിരിക്കുന്നു എന്നത്. ശരിക്കും അത് തെളിയിച്ചിരിക്കുന്നത് ഈ ചിത്രത്തിലാണ്. dies iraeയിൽ പ്രണവിന്റെ പീക്ക് ലെവൽ പെർഫോമൻസ് ലാലേട്ടന്റെ അടുത്തെത്തിയിരിക്കുന്നു എന്ന് തന്നെ പ്രേക്ഷകർ പറയുകയാണ്. പിന്നെ നിങ്ങളെ ഞെട്ടിപ്പിക്കാൻ ഒരു ആളുകൂടിയുണ്ട്, അതൊക്കെ ഒന്നൊന്നര മുതലാണ് എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്. ടെക്നിക്കലി ഒന്നൊന്നര സംഭവമാണ്. മ്യൂസിക് ഐറ്റംസ്, എൻഡ് ക്രെഡിറ്റിലെ മ്യൂസിക് എല്ലാം വൻ ലെവലായി കത്തിക്കൽ നടത്തിയിട്ടുണ്ട്. നല്ല കിണ്ണം തിയേറ്റർ തന്നെ തിരഞ്ഞെടുക്കണം, അനുഭവിച്ചറിയുക എന്ന് തന്നെയാണ് ആദ്യ പ്രേക്ഷക പ്രതികരണം. പെയ്ഡ് പ്രീമിയർ കഴിഞ്ഞപ്പോൾ എത്തിയ പ്രേക്ഷക പ്രതികരണം ഇതായിരുന്നു. ബോക്സ് ഓഫീസ് കത്തിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ആദ്യ അഭിപ്രായം ഗംഭീരം തന്നെ എന്ന് പറയുമ്പോൾ പിന്നെ അങ്ങോട്ട് കാര്യമില്ല. ഇതറിഞ്ഞ സിനിമ കാണാത്ത പ്രേക്ഷകർ ഈ ഒരു ക്രേസിനെസ് കാണുമ്പോൾ ചാടിക്കേറി ബുക്ക് ചെയ്യാനുള്ള തത്രപ്പാടിലാണ്. ഇന്നത്തെ ദിവസം ഡേ 1 ഒരു ഗംഭീര റിസൾട്ട് തന്നെ ലഭിക്കുമെന്ന് ട്രാക്കർമാരും പറഞ്ഞു കഴിഞ്ഞു. പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുമ്പോൾ ആദ്യ ദിനം തന്നെ 4 കോടിക്കടുത്ത് പ്രണവ് ബോക്സ് ഓഫീസിൽ നേടും, അതും കേരള ബോക്സ് ഓഫീസിൽ എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. One of the finest horror thriller ഫിലിമാണ് മലയാളത്തിൽ dies iraeയിലൂടെ മേക്ക് ചെയ്തിരിക്കുന്നത് എന്ന് പ്രമുഖരൊക്കെ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. മികച്ച ശബ്ദ രൂപകൽപ്പനയും മികച്ച ട്വിസ്റ്റുകളും ടേണുകളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ചിത്രം. നമ്മളെ ശരിക്കും പേടിപ്പിക്കുന്ന നിമിഷങ്ങൾ ഈ ചിത്രത്തിലുണ്ട്. രാഹുൽ സദാശിവൻ വീണ്ടും ഞെട്ടിച്ചിരിക്കുന്നു. പ്രണവ് ഒരു മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഒപ്പം ഈ ചിത്രത്തെ മാസ്റ്റർ പീസ് എന്നുകൂടി വിളിക്കുകയാണ് പ്രേക്ഷകർ. ഈ മാസ്റ്റർ പീസ് നിങ്ങൾ ഒരിക്കലും തിയേറ്റർ മിസ്സാക്കരുത് എന്നുകൂടി പറഞ്ഞു വെക്കുന്നു. അത്രയ്ക്ക് ഗംഭീരമാണ് ഈ ചിത്രത്തിന്റെ റിപ്പോർട്ട് എന്ന് തന്നെ പറയാം. ഓരോ പ്രേക്ഷകനും ഓരോരോ രീതിയിലാണ് ഈ ചിത്രത്തെ പോസിറ്റീവായി കാണുന്നത്. ഒരിടത്തും നെഗറ്റീവ് വന്നില്ല എന്നതാണ് പെയ്ഡ് പ്രീമിയർ കഴിഞ്ഞപ്പോഴുള്ള പ്രേക്ഷക പ്രതികരണം. സത്യം പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഫാൻസുകാരുടെ തള്ളാണ് ഇതെന്നൊക്കെ. പക്ഷേ കൂടുതലും പെയ്ഡ് പ്രീമിയർ കണ്ടിരിക്കുന്നത് സാധാരണ പ്രേക്ഷകരാണ്. ഫാൻ ഷോയോ പ്രണവ് ആരാധകരോ മോഹൻലാൽ ആരാധകരോ അങ്ങനൊന്നുമല്ല ചിത്രത്തിനെ കാണാൻ പെയ്ഡ് പ്രീമിയറിൽ കയറിയിരിക്കുന്നത്. പക്ഷേ സാധാരണ പ്രേക്ഷകർ കണ്ട ഹൊറർ സിനിമ എക്സ്പീരിയൻസ് ചെയ്യാൻ കാത്തിരിക്കുന്ന, ഹൊറർ സിനിമയോട് ഇഷ്ടമുള്ളവർ, രാഹുൽ സദാശിവൻ എന്ന സംവിധായകനോട് ഇഷ്ടമുള്ള പ്രേക്ഷകരാണ് ഈ ചിത്രം കാണാൻ കയറിയിരിക്കുന്നത്. അവർക്ക് കിട്ടിയിരിക്കുന്ന എക്സ്പീരിയൻസ് ഗംഭീരമെന്ന് പറയുമ്പോൾ ഈ ചിത്രം ഒരു മാസ്റ്റർ പീസ് എന്ന് തന്നെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. കരിയർ ബെസ്റ്റ് പെർഫോമൻസ് പ്രണവ് എടുത്തപ്പോൾ അതിനും ഏറ്റവും മികച്ച കൈയടി കൊടുക്കുമ്പോൾ രാഹുൽ സദാശിവനും പ്രണവ് മോഹൻലാലുമാണ് ഏറ്റവും വലിയ പോസിറ്റീവ് ഈ ചിത്രത്തോട് പ്രേക്ഷകർ പറയാനുള്ളത്. അതുകൂടാതെ ഈ ചിത്രത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ അണിയറ പ്രവർത്തകർക്കും ഗംഭീര കയ്യടി കൊടുക്കണം. കാരണം ഈ ചിത്രം ഒരു മാസ്റ്റർ പീസ് തന്നെയാണ്.